നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളങ്ങനെ ലോഡ് ലാസ്റ്റ് സ്ഥലത്ത് ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാ. കണ്ടാ A L C T college university Vidyapeetham. എന്താ ഞാനിന്നലെ ഇൻഡോർ ഒരു അമ്പത് കിലോമീറ്റർ മുമ്പേ വണ്ടി കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മുടെ ചേട്ടൻ വണ്ടി ഓടിച്ചേ. അതിപ്പോൾ എട്ട് മണി ഉണ്ടോ ഇപ്പൊ സമയത്രയ്ക്ക് ഏഴ്
വണ്ടി
ഏഴ് ഇരുപത്തി എട്ട് ഇരുപത്തഞ്ച്.
അങ്ങനെ കൊണ്ട് എവിടെ ഇറക്കുക?
अभी बाद में मशीन उतरने में वो रिसीविंग ले ली क्या?
ആ വണ്ടി ഇറക്കാനുള്ള പരിപാടി കേട്ടാ.
क्या? अरे हिंदी बोलो यार, क्या बोल रहा है?
വീഡിയോ എടുക്കുമ്പോ ഹിന്ദിയിൽ പറയാൻ വീഡിയോ.
अरे सुनो तुम इसमें मोबाइल में।
അമ്പോ വയ്യാണല്ലോ ഉമ്മാരെ കാലത്തന്നെ വിളിച്ച് തിക്കും തിരക്കായിട്ട് പറഞ്ഞു. അവിടെ നല്ല ഉറക്കമായിരുന്നു. ഇനിയിപ്പോൾ ഇതാണ് ലാസ്റ്റ് ഇറക്കാൻ വേണ്ടി ആൾക്കാരുടെ ക്യൂ ആണ്. ഇതുണ്ടോ L N C medical college and Sevan Kunj hospital. പിന്നെ കാര്യം ഇറക്കാൻ തുടങ്ങിയവര്. ഇവിടെ നല്ല തണുപ്പാട്ടോ. ഞങ്ങളോടൊക്കെ പുലർച്ചെ ഒരു അഞ്ച് മണിയായപ്പോൾ എത്തിയതവിടെ. ആ അഞ്ച് അഞ്ച് മണിയായപ്പോൾ എത്തി. ഞാൻ നാല് നാല് മണിയായപ്പോൾ ഡ്യൂട്ടി കഴിയാൻ പറയാം. സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു. ഉറക്കത്തം വരെ വിളിച്ചായിരുന്നു. ഇവരെത്ര ആൾക്കാരുള്ളത് കാരണം എട്ടക്കെട്ട കെട്ട കെട്ടൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് അറക്കൽ കഴിയണേ. പിന്നെ ലോഡൊക്കെ ഇറക്കിയെല്ലാം കഴിയാറായി. അവസാന ഭാഗങ്ങളിലേക്കായി. ഇനി ആകെ രണ്ട് പീസിട്ടുള്ളൂ. ആയുർവേദ ഹോസ്പിറ്റലും മറ്റേ ഇംഗ്ലീഷ് ഹോസ്പിറ്റലും എല്ലാം ഉണ്ടെന്നുണ്ട് ഇവിടെ. ആൻഡ് സേവ് കുഞ്ച്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന അവസാനത്തെ പീസ് ഇറക്കിയവര്. അവസാനത്തെ പീസ്. ചേട്ടാ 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 ആ പായെടുക്കോ, പാ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ വണ്ടി കൂടെ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇരിക്കണതൊക്കെ. എന്താ ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു. കുറേ ഉണ്ട് ഇവിടെ. എന്താ ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ. മൊത്തം ഇറക്കി കഴിഞ്ഞു.
നീ അടുത്ത ലോഡ് കയറ്റാൻ പോട്ടെ. അ- അല്ല, വണ്ടികൾ മാറ്റാൻ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ രാത്രി വന്നപ്പോൾ ഓരോ ഒരു വണ്ടിനെ അപ്പോൾ ഇറക്കിയെന്നാ പോരാന്നോ? ഇറക്കിയാൽ നമ്മളെ ഇവിടെ തന്നെ നമ്മളെന്ത് ചെയ്യാനാ? പോ പോ, കുഴപ്പമില്ല കേട്ടോ. പോട്ടെ, സാധനം വില സെറ്റപ്പാ.
ഇല്ലല്ലേ?
ഇത് ഇതാണ് കോളേജ്. കുഴപ്പമില്ലാത്ത കോളേജ് അത്. തിരിക്കണ്ട വണ്ടി അവിടെ പോയി ഫ്രണ്ട് പോയി തിരിച്ചിട്ട് വരാം.
ഗേറ്റ് തുറന്ന് കടന്നു പോകാം.
ഇല്ലടാ, ഗേറ്റ് അങ്ങോട്ട് തുറക്കാൻ പറ്റുമോ? അങ്ങോട്ട് തുറക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് തുറക്കാം.
അതെ, അങ്ങോട്ട് ഗേറ്റ് പിടിക്കും. വട്ടം വെക്കാം, അപ്പം അവന്മാർ തിരിച്ചോളൂ. തുറക്കും. ഗേറ്റ് ഗേറ്റ് കാറ് വരുന്നുണ്ട്. എന്നാലേ തുറക്കുള്ളൂ, സ്പീഡാവുള്ളൂ അവര്. അതിൻ്റെയൊക്കെ ഇവിടെ കുഴപ്പമില്ല. മേറ്റ് പിടിക്കണ, ബേക്ക് പിടിക്കാണ്. മാസം പിടിക്കണ നിർത്തിയിട്ട്.
ഡോക്ടർമാരൊക്കെ ബാക്ക് പോട്ടാ.
ആ ഡോക്ടർമാരൊക്കെ ബേക്ക് പോട്ടെ. നിങ്ങളൊക്കെ നിങ്ങൾക്കുള്ള സാധനം ഞങ്ങൾ കൊണ്ടുവന്നത് ബേക്ക് പോട്ടാണ്.
ഇത് പോട്ടെ, സുഖം.
ആ ഡോക്ടർമാരൊക്കെ ബേക്കാക്ക്. ഡോക്ടർമാർക്കെല്ലാം കുറച്ച് തിരക്കൂല, കാറുകാർക്കെല്ലാം കുറച്ച് തിരക്കൂല.
ഡോക്ടർമാര് ഡോക്ടർമാര് പോട്ടെ, ഡ്രൈവർമാര്
എവിടെ കിട്ടിയാലും കുത്തി കയറും. അങ്ങനെ ഡോക്ടർമാർ പോട്ടെ, ഡ്രൈവർമാർ പോട്ടെ.
ഡ്രൈവർമാര് വരട്ടെ.
അല്ല, ഡോക്ടർമാരൊക്കെ ഇവിടെ മാറിക്ക്. ഡോക്ടർമാർ പോട്ടെ പോട്ടെ പോട്ടെ. ഡോക്ടർമാർ മാറിക്ക്, ഡ്രൈവർമാർ പോട്ടെ ആദ്യം. പോട്ടെ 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 പോട്ടെ.
മാറ്റ് ചങ്ങാതി,
അവിടെ നിൽക്കട്ടെ മാൻ, നമുക്ക് തിരക്കില്ല. അവിടെ നിന്ന് ബ്ലോക്കാക്കി ചേട്ടാ. കയറ്റി വെച്ചോണ്ട് ബ്ലോക്ക് മൊത്തം ജാമാക്കാം അങ്ങോട്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ള പണി തന്നെ. നമ്മൾ കയറ്റി വെച്ചോണം, ബേക്ക് പോകണം. കയറ്റി വെച്ചിട്ട് മൊത്തം അങ്ങോട്ട് ജാമാക്കുക. അപ്പോൾ തന്നെ പുറക്കും. ഞാൻ അങ്ങനെ ചെയ്യും. കാറുകാർക്ക് വന്ന് ഞങ്ങൾ മൊത്തം ജാമാക്കും. ആ മൊത്തം അങ്ങോട്ട് ജാമാക്കുക. അപ്പോൾ വേഗം മാറ്റിക്കോളും.
അങ്ങനെ മാറ്റാണ്.
നമുക്കൂടെ നമുക്ക് ചായ കുടിച്ചിട്ട് പോട്ടാ.
അവിടെ സൈഡിൽ തന്നെ ഞാൻ ഇന്നലെ ഒരുപാട് നിർത്താന്ന് വെച്ചാ പിന്നെ ഞാൻ ഒന്ന് കേട്ട
ഓക്കെ. എവിടെ എവിടെ? ഓ ഇവിടെ പോയി കസായി. ഡോക്ടറെ മാറ്റിച്ചോളൂ, ഡോക്ടറെ.
അവിടെ.
ഏ നമ്മളെ ഈ ലാസ്റ്റ് ലോഡറിക്കില്ലേ, അതൊരു ഗാവാണ്. ഇന്നലെ അവിടെ ലോഡറിക്ക് ഇവനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗാവാന്നും. ഇതൊക്കെ ലാഭം ഉണ്ടായില്ല. സിറ്റി അല്ല, ഗാവാണ്. ഓക്കെ, ഒരു ഇഷ്ടിയേക്കാളം നോക്കി, ഇഷ്ടിയേക്കളം ഇഷ്ടിയേക്കളം. ദേ ഇവിടെ ബീവറേജ് തുറന്നു. ഒമ്പതായിരപ്പോഴത്തേ ബീവറേജ് തുറന്നോടാ. നമ്മളങ്ങനെ ലോ അവിടുന്ന് പോവാണ്, ലോറി കയറ്റണ ഓഫീസിലേക്ക് പോവാണ്. ഇവിടെ ഒരു മലയാളിയുടെ, ഞാൻ പറഞ്ഞില്ല, ഇൻഡോർ മലയാളിയുടെ ഓഫീസാണ്. ഒരു മലയാളിയല്ല, രണ്ട് പേരുണ്ട് ഇവിടെ. രൂപേട്ട രൂപേഷേട്ടനും ശിവേട്ടനും. രണ്ടുപേരുടെ ഓഫീസിൽ ഞാൻ വന്നിട്ട് വർഷങ്ങളായി. അപ്പൊ ഞാൻ വേറെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് നമ്പർ മേടിച്ചു. പിന്നെ ഞങ്ങൾ പോവാ, എന്തെങ്കിലും ആക്കി തരാന്ന് പറഞ്ഞു. ഓക്കെ, പച്ചക്കറി ഒക്കെ ഉണ്ടോ? പച്ചക്കറി പച്ചക്കറി പച്ചക്കറി. ദേ ഇവിടെ പഴം, പഴവഞ്ചനങ്ങള്. അമ്പലം നോക്കിയേ, വേണ്ട. School bus, school bus B J പിയുടെ കൊടി നോക്കിയേ. നമ്മളാ ലോഡറൊക്കെ സ്ഥലത്ത് നമ്മൾ പുറത്തേക്ക് പോകണം.
ഒരു നേഴ്സറി നോക്കിയാൽ നേഴ്സറി അല്ല, ഗാർഡനാണ്. ആരിത്താൻ പാർക്കാ ഇതൊരു ഗാ ആരിത്താൻ
ആരിഫ്
അപ്പൊ ഇതൊക്കെ കൃഷി സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ റിസോർട്ടല്ല, റിസോർട്ടല്ല, ഈ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് പോലെ പരിപാടിയാക്കാനുള്ള പരിപാടിയാ.
നമ്മളെ ഗവർണറോ ഗവർണർ ആരിഫ്
ഏ ആര് അതെന്താ ഇതാണ് റിസോർട്ട് അല്ല, റിസോർട്ടല്ല, മറ്റേ ഈ വില്ലകളില്ലേ, വില്ലകൾ കൊടുക്കണതല്ല. ഇന്നലെ രാത്രി ഞങ്ങൾ ഇതിലെ വരുമ്പോ പുലർച്ചെ ഇന്ന് രാത്രിയല്ല പുലർച്ചെ വരുമ്പോ ഒരു മനുഷ്യ കുഞ്ഞില്ല റോഡില്. ടിപ്പറുകളൊക്കെ പോണോ, ടിപ്പറുകൾ. നമ്മളങ്ങനെ ഹൈവേയിലേക്ക് എത്താറായിട്ട്, നമ്മൾ നല്ല തിരിഞ്ഞ വഴിയിലേക്ക് എത്താറായി. നമ്മളങ്ങനെ ഹൈവേയിൽ എത്തിയിട്ടാ. ഇവിടുന്ന് ലെഫ്റ്റ്, ഇന്നലെ നമ്മൾ വന്ന ഹൈവേ ആണ്. ഹൈവേയിലെത്തി, ഹൈവേ ഹൈവേ. ഇവിടുന്ന് left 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 left. Baba Baba. നമ്മൾ അങ്ങനെ ഹൈവേയിൽ വന്ന് കയറി. വേണ്ട, ടാറ്റ ട്രക്ക്, ടാറ്റ ട്രക്ക്, ടാറ്റയുടെ ഷോറൂം, ടാറ്റ. എത്ര ചെയ്സോ നോക്കിയേ. Tata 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 Motors Tata.
മരയിലേക്ക് പോയില്ല.
നമ്മളിപ്പോ യാത്ര ചെയ്യണത് ഇൻഡോർ ബൈപ്പാസ് കൂടെയാണ് കേട്ടാ. നമ്മൾ ഓഫീസിന്റെ ഭാഗം എത്താറായി, അധികം ദൂരമില്ല. ടിപ്പറിൽ പോണ ലോഡ് നോക്കിയേ, മുദ്രപ്പുറം കയറ്റിട്ട് പന്ത്രണ്ട് പേരാണ്, പന്ത്രണ്ട് പേര്. എന്തോ ഒരു സ്കൂൾ വണ്ടി കിടക്കണ നോക്കിയേ, സ്കൂൾ ബസ്സുകള്. ഇതാന്ന് സ്കൂളിന്റെ ഉണ്ട്, ബാംഗ്ലാന്നുണ്ട് സ്കൂള് സ്കൂള്. ഇവിടെയുണ്ട് ഇവിടെ സാധനങ്ങൾ നോക്കിയേ, ദൂരെ നോക്കിയാ അവിടെ
നിറയെ വീട് ഊണ് കൊടുത്തോ.
നിറയെ വീടുകള്, ദൂരം മുളച്ചു പോലുള്ള വീടുകൾ.
പിന്നെ പറ. ആ
വേണ്ട, ഇവിടുത്തെ മറ്റേ സ്ഥലങ്ങളൊക്കെ ഫ്ലാറ്റ് ഈ വില്ലകളാക്കി കൊടുക്കാൻ വേണ്ടി പണിയാണ്. ഇതുകൊണ്ട് ഹോട്ടല്.
നമ്മളിപ്പോ യാത്ര ചെയ്യണ ദുലിയ, ഇൻഡോർ ദുലിയ നാസിക് ഹൈവേയിലുണ്ട്. മറ്റേ അഹമ്മദാബാദൊക്കെ പോണ ഹൈവേ ആണ്. രണ്ട് സൈഡിലും വീടുകളുണ്ടോ? എന്താ ബിൽഡിങ്ങുകളോ? നമ്മൾ നേരത്തെ കണ്ട പോലെ ഉണ്ടോ? എന്താ ചിന്ന ചിന്നാർ ഹിൽസ്. ഇത് പ്ലോട്ടുകളായിട്ട് കൊടുക്കണ സ്ഥലമാണത്. ചിന്നാർ ചിന്നാർ ഹിൽസ് കണ്ട ഇവിടെ കണ്ട.
ഭോപ്പാലാണ് നല്ല
ആ ഭോപ്പാലിനേക്കാളും വലിയ ടൗണാ. പക്ഷെ നമ്മൾ ഇൻഡോർ ടൗണിലേക്ക് പോയില്ല.
ടൗണിലേക്ക് പോയില്ലേ?
ആ നമ്മൾ ഔട്ടറിലല്ലോ ഓർഡർ.
ഔട്ടർ ഇങ്ങനെ ഫുള്ളായിട്ട്
ആ ഔട്ടർ പറഞ്ഞാൽ ഇൻഡോറിനല്ലേ ഭോപ്പാലിനേക്കാളും വൃത്തിയുള്ള.
നല്ല സ്ഥല.
ആ ഇൻഡോർ എന്ന് പറഞ്ഞാൽ ഇവരുടെ ക്യാപിറ്റൽ അല്ല കേട്ടോ. ക്യാപിറ്റൽ ഭോപ്പാലാണോ മധ്യപ്രദേശിന്റെ? ഏയ് ഭോപ്പാലാ ക്യാപിറ്റൽ.
ആ, ഭോപ്പാല്
ആ അത് ഫ്ലാറ്റുകളാണ് കേട്ടോ.
കുറെ കളറുകളാണ്.
ആ എല്ലാം ഒരേ കളറ് കുറേ ഉണ്ട്. നൂറ് നൂറ്റമ്പത് ആ നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സെയിന്തുവ ബോർഡറായി. നോക്കിയേ കാവിക്കൊടി നോക്കിയേ, ജയ് ജയ് ശ്രീരാം, ശ്രീരാം കൊടി നോക്കിയേ, ദൂരെ നോക്കിയേ, ജയ് ശ്രീരാം. ആ കൊടി മേടിക്കായിരുന്നു കേട്ടോ.
ഏ
ഓ ഇവിടെ ഇഷ്ടം പോലെ കൊടുക്കാൻ പറ്റണോ? നേരെ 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 നോക്കിയേ, വണ്ടി നിർത്താൻ പറ്റില്ലേ? നമുക്ക് മേടിക്കായിരുന്നു. നോക്കിയേ, ആകുമ്പോ പോലീസ് സാധനം നോക്കിയേട്ടാ. ഞാൻ എൻ്റെ വണ്ടി മേടിച്ചു കേട്ടാറുണ്ട്. ആദ്യം ആദ്യമൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ വഴി ഇങ്ങനെ പൊളിഞ്ഞു കിടക്കണമെന്നൊന്നുമല്ല, ഇവിടെ ഫ്ലൈ ഓവർ വരാൻ വേണ്ടിയിട്ടുള്ള പണി നടക്കാണ്. അത് കാരണാട്ടാ ഹൈവേയില് ഫ്ലൈ ഓവർ വരണ.
മ്യാവൂ സിറ്റിയാ
നീ പോണ വഴി വഴിയില് മ്യാവ് സിറ്റി മ്യാവ് മാളങ്ങനെ നമ്മുടെ ഓഫീസിന്റെ ഭാഗങ്ങളാവാറായി.
മ്യാവൂ.
അങ്ങനെ നമ്മ അതേ കേരള വണ്ടി കെ എൽ അമ്പത്താറ്. നമ്മളങ്ങനെ ഓഫീസിന്റെ ഭാഗം എത്തിയിട്ട് നമ്മൾക്ക് ഇനി ഇവിടുന്ന് യൂട്ടടിക്കാം. നമ്മൾ കണ്ടു ഓഫീസ് കണ്ടു നമ്മള്. അതെ ഇവിടെ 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 ഉണ്ട് യൂട്ടൻ. ഇതേ ഇതേ ബാ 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 ദേ ഇവിടെ എന്തോ ഒരു തമിഴന്മാരുടെ വണ്ടി എടുക്കണ നോക്കിയേ. ഇവിടെ തമിഴന്മാരുടെ ഓഫീസാണെന്നുണ്ട്. നമുക്ക് ഈ യൂട്ടേണാണ് അടിക്കരുത്. അവരുടെ വണ്ടി കിടക്കാൻ നിൽക്കണം.
അങ്ങനെ നോക്കിയിട്ട് കാണാൻ പറ്റില്ല.
കയറ്റി പിടിച്ചു കയറ്റി പിടിച്ചു കയറ്റി പിടിച്ചു കയറ്റി പിടിച്ചോ.
പിന്നെ ലെഫ്റ്റ് സൈഡിൽ ആളില്ലാത്ത കാരണേ. ഏ വണ്ടികൾ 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 വണ്ടികൾ.
വണ്ടിയാണ് പോണത്.
ഓ ആ അത് പതിനാറ് പതിനാറുണ്ട്.
മാധവൻ അതല്ലല്ല, മധുരം.
നമ്മളെ ഓഫീസിലേക്ക് പോകണേ. നമ്മൾ വീണ്ടും ഇൻഡോർ പോണ ഡയറക്ഷനിലേക്ക് നമ്മൾ തിരിഞ്ഞു കേട്ടോ.
വി കെ ഉണ്ട്, വി കെ
അവിടെ ഓൾ കേരള റോഡിൽ അവിടെ ഒരു കേരള വണ്ടി കിടക്കുന്നുണ്ട്. ഓളാ അതെ, all Kerala all Kerala road lines. ഇതാണ് ഓൾ കേരള റോഡ് ലൈൻസ്. നമ്മൾ നമ്മുടെ ഓഫീസിലേക്ക് വന്നോ. ഇതാണ് അവിടെ ഒരു കേരള വണ്ടി കിടക്കുന്നുണ്ട്. എം എച്ച് വണ്ടി, ലെഫ്റ്റ് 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 കേരള വണ്ടി,
എം എച്ച് ആ കേരളം ഓടുന്ന വണ്ടിയാണത്.
കേരള രജിസ്ട്രേഷൻ ആട്ടത്, കേരള വണ്ടി അത് അത് എം എച്ച് നമ്പർ ആക്കിയതാവും. ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ വന്ന ഓഫീസ്. ലോഡ് കയറ്റാൻ വന്ന ഓഫീസിൻ്റെ നമ്പറാണത്. അതായത് ഇൻഡോറിന്ന് വരുമ്പോൾ, ഇൻഡോറിന്ന് മുംബൈ റോട്ടിൽ വരുമ്പോൾ ടോൾ പ്ലാസ ഉണ്ട്, ഒരു ടോൾ പ്ലാസ വരും. ആ ടോൾ പ്ലാസ എത്തണ മുമ്പ് യൂട്ട അടിക്കുക. യൂട്ട അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ തമിഴന്മാരുടെ വണ്ടി അപ്പുറത്ത് കിടക്കണം, നമ്മൾ നേരത്തെ കണ്ടല്ലോ. അത് കഴിഞ്ഞാൽ ഇവിടെ വരിക. ഇതാണ് ഓഫീസ്. നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓഫീസിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പത്ത് മണിയായില്ല. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിനി ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് ആവുമെന്ന് നോക്കട്ടെ. നല്ല വെയിലായപ്പോൾ നല്ല സുഖമായി. ലോഡാക്കി നോക്കട്ടെ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. അപ്പോൾ നമുക്കിനി ലോഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ലോഡിൻ്റെ കാര്യങ്ങളിലേക്ക് പോട്ടെ.
നാട്ടിലോട്ട് കാശില്ലാന്ന് മട്ടു ചൊല്ലു. ഓക്കെ,
ഇതാണ് കേട്ടോ നമ്മുടെ ഓഫീസിലെ ചേട്ടൻ, നമ്മുടെ മലയാളി ചേട്ടൻ. ഞാൻ നേരത്തെ പറഞ്ഞ ചാ മറ്റേ ഓഫീസ് പറഞ്ഞില്ലേ, ആ ഓഫീസിലെ ചേട്ടനാണ് കേട്ടാ. ചേട്ടൻ പേരെന്താ പറയട്ടാ?
ശിവാനന്ദ്.
ശിവാനന്ദ്. നമ്മുടെ തലശ്ശേരിക്കാരനാണ് ചേട്ടൻ കേട്ടാ. ഇവിടെ പത്ത് വേല് തൊട്ട് എല്ലാ വണ്ടിക്കും ലോഡാവില്ല ചേട്ടാ?
എല്ലാ വണ്ടിയും
പന്ത്രണ്ട് വേല് പതിനാല് വേല് എല്ലാ വണ്ടിക്കും ലോഡാവും.
ആ ഒന്ന് ഗ്രൗണ്ടിങ്ങനെ കാണിച്ചു.
ഇതാണ് കേട്ടോ ആളുടെ ഓഫീസ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് പാർക്കിങ്ങും കുളിക്കാനും കിടക്കാനും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഇതാണ്. മര്യാദ വലിയ കലാപില്ലാത്തൊരു ട്രാൻസ്പോർട്ടുകാരനാണ്. അതാണ് ആളുടെ ഓഫീസ്. ഇവിടെ വണ്ടികൾ നമ്മളെ പോലത്തെ വണ്ടികളെല്ലാ വണ്ടികളും ഒരു പന്ത്രണ്ട് പേര് ലോഡ് കയറ്റിയേക്കണം നേരത്തെ പറഞ്ഞില്ലേ. അത് നാട്ടിലേക്കുള്ള പരിപ്പാണ്. അതിൻ്റെ കൂടെ ബാക്കി ലോഡ് കയറാൻ നിൽക്കണം. അപ്പോൾ നമുക്കും ലോഡായിട്ടുണ്ട്, ഞങ്ങൾക്കും ലോഡായിട്ടുണ്ട്. എറണാകുളത്തേക്ക് രണ്ട് ഡെലിവറി. അപ്പോൾ അതിനും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് കയറ്റാൻ പോകും. ഇവിടെ പാർക്കിങ്ങും സൗകര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ഇനി ഏതെങ്കിലും ലോഡ് ഇറക്കി കയറ്റാനുണ്ടെങ്കിൽ സൗകര്യമുണ്ട്.
ആ അതന്നെ, ഇവിടെ ലോഡ് കൊണ്ടുവരുന്ന ലോഡ് ഇറക്കി
നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് വരുന്ന ലോഡ് ഇറക്കാൻ കയറ്റാനുണ്ടെങ്കിൽ സ്ഥലമുണ്ട്.
നാട്ടിൽ നിന്ന് നമ്മൾ രണ്ട് ഡെലിവറി മൂന്ന് ഡെലിവറി ലോഡൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇറക്കണ്ട. ഇറക്കാനുള്ള ഗോഡൗണും സൗകര്യം എല്ലാം ഉണ്ട്. ഇവിടെ പണിക്കാരുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ പണിക്കാരാണ്.
പണിക്കാരുണ്ട്.
ഇവിടെ ഇറക്കി വെക്കുക, ഇറക്കി വെച്ചിട്ട് മാറ്റി കയറ്റി കൊണ്ടുപോകാം. അതിനും സൗകര്യമുണ്ട്. ഇവിടുന്ന് പാർട്ട് ലോഡായിട്ട് കയറുകയും ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഓഫീസ്. ഞാൻ നമ്പർ നേരത്തെ ഇതിൽ കൊടുത്തല്ലോ, ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ചേട്ടാ ഞങ്ങളെന്താ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ.
ശരി.
ഞങ്ങള് ഭക്ഷണം കഴിക്കാണ്ട് വന്നേക്കണ്. എന്നാ പരിപ്പ് കറിയും തന്തൂർ റൊട്ടിയും, തന്തൂർ റൊട്ടിയും പരിപ്പ് കറിയും.
ഏ ഞാനത് പരിപ്പ് കറി കൂട്ടി തന്തൂർ റൊട്ടി കഴിക്കാൻ നിൽക്കുക.
ഭക്ഷണം കഴിക്കട്ടാ. ദൈവത്തിന് നന്ദി. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് ലോഡായി. ഇന്ന് ലോഡിറക്കി, ഇന്ന് തന്നെ ലോഡായി. ദൈവത്തിന് നന്ദി. ട്രാൻസ്പോർട്ടിൽ നിന്ന് വന്ന് ലോഡായി. ഇപ്പം നമുക്ക് എറണാകുളം പെരുമ്പാവൂരും. ഇപ്പോൾ ലോഡ് കയറ്റാൻ പോട്ടെ. ഇവിടെ കിടക്കേണ്ട വന്നില്ല, ലോഡായി. ആരാ പറഞ്ഞ കൂടെ ഗൈഡ് വരില്ലേ?
और मगर
അങ്ങനെ ഞങ്ങൾ ലോഡ് കയറ്റാൻ പോട്ടെ കേട്ടോ. അല്ല, ഇന്ന് ദൈവം ദൈവം തമ്പുരാൻ കാലത്ത് വന്നു. കാലത്ത് പത്ത് മണിക്ക് വന്നു, പന്ത്രണ്ട് മണി, പന്ത്രണ്ടല്ല രണ്ട് മണിയാകുമ്പോഴത്തെ ലോഡായി. ഇന്ന് അഞ്ച് മണിക്കുള്ളിൽ കയറ്റി കിട്ടും. അഞ്ച് മണിക്കുള്ളിൽ കയറ്റണം, അല്ലെങ്കിൽ അഞ്ച് മണി പിന്നെ കയറ്റില്ലെന്ന് പറഞ്ഞാൽ എന്തായാലും കുഴപ്പമില്ല, കയറ്റി കിട്ടാ.
बड़े भैया पाउच मिल जाएगा थोड़ा?
ഏ नहीं नहीं दूसरा नहीं है मेरे पास, एक ही है.
पाउच पाउच विमल नहीं नहीं है, चलो ठीक।
ഇതാണ്ടോ, ഇതാണ് നമ്മുടെ കൂടെ വരുന്ന ഗൈഡ് ബൈ ആണിത്. വാളം കൂട്ടിയാ പോണേ. ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞാൽ കയറ്റാൻ. നമ്മളപ്പോൾ ഇൻഡോർക്ക് തന്നെയാണ് പോണ ലോഡ് കയറ്റാൻ. ഇവിടുന്ന് റൈറ്റ് ആണ്, വലത്തോട്ട് വലത്തോട്ട്, ലെഫ്റ്റ് പോയ പീതാംബൂർ, നേരെ പോയി കഴിഞ്ഞാൽ ഇൻഡോർ സിറ്റിയുടെ ഇൻഡോർ സിറ്റിയിലേക്ക് പോണത്.
हाँ राइट।
നമ്മളിപ്പോൾ കാരണം ബൈപ്പാസ്. അങ്ങനെ ലോഡ് കയറ്റുമ്പോ ബസ്സിതാ നേരെ നേരെ.
റൈറ്റല്ല ബൈ.
जाएगा सीधा नेर नेर नेर।
ഓക്കെ, ഹെൽമെറ്റും ഇല്ല ഒന്നുമില്ല. കയറ്റി പിടി കയറ്റി പിടി കയറ്റി പിടി കയറ്റി പിടി കയറ്റി പിടിക്കട്ടാ, കയറ്റി പിടിക്കേ, അല്ലെ കിടക്കില്ല.
अरे कहाँ जा रही?
ഇതാണ്ടോ വണ്ടി, ആ ബസ്സുകാരൻ കാണിച്ച പണിയാണ്. Left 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 left. ആ കാറ് പോകട്ടെ.
गाड़ी गाड़ी आ रहा है, गाड़ी आ रहा है। हाँ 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 हाँ
ആ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ബസ്സുകാരൻ കാണിച്ച വൃത്തി വിടണം. ആ കയറ്റി പിടി കയറ്റി പിടി. ആ റൈറ്റ്. നമ്മളങ്ങനെ ഹൈവേ തിരിഞ്ഞ് ലോഡ് കയറുന്ന സ്ഥലത്തേക്ക് പോകണം കേട്ടോ. എല്ലായിടത്തും കാവിക്കൊടി ഉണ്ടാവും. വണ്ടിമേലെല്ലാം അയോധ്യ മന്ദിറിന്റെ ജയ ശ്രീരാമിന്റെ കൊടിയാണ് മൊത്തം.
वो गाड़ी का है ना, हाँ उधर जाएगा, उस तरफ जाएगा ना।
കൊടി കണ്ടാ,
वो स्कूल गाड़ी का है ना,
ജയ ശ്രീരാമിന്റെ കൊടികളുടെ ബഹളാണ് അവിടെ.
वो स्कूल गाड़ी का है ना, वो मंदिर के पास ऐसा।
ലെഫ്റ്റാ
हाँ हाँ उधर से ऐसा जाएगा मंदिर से।
ഏ ഇൻഡോർ സിറ്റി ആയിക്കാ.
हाँ इंदौर सिटी है,
ഇത് ഇൻഡോർ സിറ്റിയുടെ ഭാഗങ്ങളാണ്ടാ.
पूरा इंदौर है।
ഇവിടെ ഇൻഡോർ ഇൻഡോർ സിറ്റിയുടെ ഭാഗങ്ങളാണ്. അപ്പൊ ലോഡ് കയറ്റാൻ വേണ്ടി പോകണം.
ലെഫ്റ്റാണ്.
हाँ उधर वो वो गाड़ी आया हो, हाँ उधर से, हाँ उधर, आगे से आगे से,
ഓട്ടോ ഓട്ടോ ഏ ഏനാ ആകെ ആകെ മുന്നീന്ന് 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 ഇതിനെ കിടക്കില്ല.
हाँ हाँ इधर से लेफ्ट जाएगा।
ഇവിടുന്ന് left
हाँ जान दो उसके अंदर
left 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 left.
काटने का।
रुको रुको आराम से।
മാർക്കറ്റിനുള്ളിലേക്ക് പോകും.
वो वो जान दे।
നോക്കിയാ എല്ലാത്തരം കൊടിയുണ്ട് ഇവിടെ.
हटना रे टेम्पू भाई।
എന്താ എല്ലാത്തരം കൊടിയുണ്ട് ഇവിടെ.
बचपन में आए थे।
ബൈക്കിൽ വെക്കാനുള്ളതും കാറിൽ വെക്കാനുള്ളതും എല്ലാം ഉണ്ട്.
आन दो आन दो आन दो जान दो जान दो जान दो जान दो पो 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 जान दो।
പോ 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 പോ. നമ്മളങ്ങനെ ലോഡ് കയറ്റാനുള്ള സെറ്റപ്പ് ആയിട്ടാ. ഇവിടെ തന്നെ ലോഡ് കയറണ പരിപ്പാണ്, പരിപ്പ്. ആദ്യം കയറുന്നത് പരിപ്പാണ്, പരിപ്പ്.
ആര്?
എന്താ ഇതാണ് കയറ്റുന്ന ലോഡ് കേട്ടാ. പരിപ്പല്ല, കടലയാണ്, കടല. എന്താ കടലയാണ് ലോഡ്, കടല. അല്ല, ചേച്ചിമാരൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യണ കടല. ലോഡ് കയറ്റൽ തുടങ്ങി. നമ്മുടെ കൂടെ വന്ന ഗൈഡും കയറി നിൽക്കണ്ട. അവനാണ് ലോഡ് കയറ്റണമെന്നറിയില്ല. അവനാ അവൻ ഫോട്ടോ എടുത്ത് ആർക്കാണ് കഴിച്ചു കൊടുക്കുക. അവരുടെ ചാച്ചായിരിക്കണോ. നമ്മൾ അവിടുന്ന് ലോഡ് കയറ്റിയിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയേക്ക വണ്ടി. ഇനി ഇവിടുന്ന് ലോഡ് മാറ്റി കയറണം. ഇനി വേറെ വണ്ടിക്ക് ലോഡ് വരും, അപ്പോൾ അതിൽ നിന്ന് ഇവിടേക്ക് മാറ്റണം പറഞ്ഞാൽ. അടുത്ത വണ്ടിയിൽ കടല കൊണ്ടുവന്നു. ദേ വേറെ കടല പുറത്തുനിന്ന് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്.
वो मैं तेरे चक्कर में ना यहाँ पर नहीं कि वो फोन नहीं उठा रहे हो।
ഇതിനി മാറ്റി കയറണം. നമ്മളങ്ങനെ കടല കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ കഴിഞ്ഞു പരിപാടി. ഇനി നമ്മൾ അടുത്ത സാധനം കയറാൻ ദേവാസിലേക്ക് പോവാ. അത് അവർ ഇവിടെ തന്നെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന്
हेलो भाई, गाड़ी लोड हो गया।
ഇനി പോവാ ദേവാസിലേക്ക്.
हाँ
നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ, ഇനി അടുത്ത സ്ഥലത്തേക്ക് ലോഡ് കയറ്റാം കേട്ടോ.
भैया, वो पेमेंट होगा तुम्हारा? गाड़ी तो नहीं पकड़ेगा कहीं?
നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. ഇനി ദേവാസിലേക്കാണ്, ദേവാസ് ദേവാസ്
तो देखना यार, माल गाड़ी जब तक आएगा तो पूरा माल।
ആണ് പ്രസ്റ്റീജ് അഗ്രോ ടെക്. നമ്മൾ വണ്ടി അതിനകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ഞാൻ വെച്ചാൽ ഇങ്ങനെ വീഡിയോ എടുത്തതിൻ്റെ കാരണം എന്താ അറിയാം, അതിനകത്ത് മൊബൈൽ അലൗഡ് അല്ല, മൊബൈൽ അതിനകത്ത് അലൗഡ് അല്ല. അപ്പം നമ്മൾ ഇനിയിപ്പോൾ കമ്പനിയുടെ മുമ്പിലെത്തി. അപ്പം ഇനി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോ എടുക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മളിന്ന് ലോഡ് കയറ്റി, അല്ല ലോഡ് നിറക്കി ഇന്ന് തന്നെ ദൈവം സഹായിച്ച് ലോഡ് പോയി. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ കാണാം. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തണം കേട്ടോ.